നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിൻ്റെ ഫൈനലാണ് നാളെ. പാകിസ്ഥാനെതിരെയാണ് പോരാട്ടം. വലിയ ഹൈപ്പൊക്കെ ഉണ്ട് കളിക്കെങ്കിലും പാക് ടീം എങ്ങനെ പ്രകടനം നടത്തുമെന്ന് പറയാൻ പറ്റില്ല. അവരുടെ പെർഫോമൻസ് നമ്മൾ ഇതുവരെ കണ്ടത് വെച്ച് നമ്മുടെ ടീമിനൊരു ഓ, വെല്ലുവിളി ഉയർത്താൻ അവർക്ക് കഴിയാൻ സാധ്യതയില്ല. പിന്നെ ക്രിക്കറ്റാണ്, ചില ദിവസങ്ങളിൽ എന്തും സംഭവിക്കാം. പക്ഷേ ഇന്ത്യൻ ടീമിൻ്റെ വീക്ക് ലിങ്ക് Sanju Samson ആണ് എന്നൊക്കെ ഷോയിബ് അക്തർ മുമ്പ് തട്ടിവിട്ടിരുന്നല്ലോ. ഇപ്പം എന്തു പറയുന്നു? ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പ്രകടനം കണ്ടില്ലേ? ഇത് സഞ്ജുവിൻ്റെ ഈ ഒരു റോള് അതത്ര എളുപ്പമല്ല. പല പൊസിഷനുകളിലും മാറ്റി മാറ്റി ഇറക്കുകയാണ്. ഓപ്പണറായിട്ട് കഴിവ് തെളിയിച്ച് മികച്ച പ്രകടനം നടത്തിയൊരു ബാറ്ററെ എന്തിനു വേണ്ടി അവിടെ നിന്ന് മാറ്റി? ഈ ചോദ്യം എന്തായാലും ക്രിക്കറ്റ് പ്രേമികൾക്കിടയിലുണ്ട്. അതിപ്പോൾ വീണ്ടും വലിയ രൂപത്തിൽ ഉയരുന്നു. അതിൻ്റെ കാരണം ശുഭ്മൻ Gill ഇന്നലെ ഒരിക്കൽ കൂടി പരാജയപ്പെട്ടു. മൂന്ന് പന്തുകളിൽ നിന്ന് ഒറ്റ ഫോറിൻ്റെ സഹായത്തോടെ അദ്ദേഹം നാല് റൺസ് മാത്രമാണ് ഇന്നലെ അടിച്ചത്. അതേസമയം നമ്പർ ഫൈവിൽ വന്നിട്ട് Sanju Samson ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് ഒരു ഫോറും മൂന്ന് സിക്സും അടക്കം മുപ്പത്തിയൊമ്പത് റൺസ് അടിക്കുകയും ചെയ്തു. അപ്പോൾ വീക്ക് ലിങ്ക് Sanju Samson അല്ല, മറിച്ച് ആ, ശുഭ്മൻ ഗില്ലാണ് എന്ന തരത്തിൽ ഇപ്പോൾ പലരും നിരീക്ഷിക്കുന്നുണ്ട്. അത് വെറുതെ പറയുന്നതുമല്ല എന്ന് കാണിക്കാൻ അവർ സ്റ്റാറ്റിസ്റ്റിക്സും എടുത്തു വെക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഏഷ്യ കപ്പിൽ ആറ് കളികൾ കളിച്ചല്ലോ ശുഭ്മൻ Gill. എന്നിട്ടോ എന്നിട്ട് മൂന്ന് തവണ അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സ് ഒന്ന് നോക്കണം. ശ്രീലങ്കയ്ക്കെതിരെ ഇന്നലെ നാലേ നാല് റൺസാണ്. അതുപോലെ ആ, ഒമാനെതിരെ അദ്ദേഹം അടിച്ചിരുന്ന അഞ്ച് റൺസാണ്. പാകിസ്ഥാനെതിരെ ഒരു കളിയിൽ അടിച്ചത് പത്ത് റൺസാണ്, ഏഴ് പന്തുകൾ പത്ത് റൺസ്. ഒമാനെതിരെ എട്ട് പന്തുകൾ അഞ്ച് റൺസ്. ശ്രീലങ്കയ്ക്കെതിരെ മൂന്ന് പന്തുകൾ നാല് റൺസ്. ഇനി വലിയ പ്രകടനം നടത്തിയെന്ന് പറയാനില്ല മറ്റു കളികൾ. അപ്പോൾ യു എ ഇക്കെതിരെ അത് വളരെ പെട്ടെന്ന് തീർന്ന കളിയാണ്, ഒമ്പത് പന്ത് ഇരുപത് നോട്ടൗട്ടാണ്. പാകിസ്ഥാനെതിരെ ഉള്ള ആ, ഒരു കളിയിൽ ഇരുപത്തെട്ട് പന്തിൽ നിന്ന് നാൽപ്പത്തേഴ് റൺസ് അടിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റൊരു കളിയിൽ ഏഴ് പന്തിൽ നിന്ന് പത്ത് റൺസാണ്. ബംഗ്ലാദേശിനെതിരെ പത്തൊമ്പത് പന്തിൽ നിന്ന് ഇരുപത്തൊമ്പത് റൺസ്. അപ്പോൾ ആകെ അദ്ദേഹത്തിൻ്റെ പ്രകടനം ഈ ഏഷ്യ കപ്പിൽ ആറ് ഇന്നിങ്സുകളിൽ നിന്ന് വെറും നൂറ്റി പതിനഞ്ച് റൺസാണ്. രണ്ടേ രണ്ട് സിക്സറുകൾ, സീറോ ഫിഫ്റ്റി ആ ഓപ്പണറായിട്ട്. പിന്നെ ഇതൊന്നും ബാധിക്കാതെ പോകുന്നത് എന്താണ് എന്താണെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ സഹ ഓപ്പണർ അഭിഷേക് ശർമ്മ അവിടെ പൊളിച്ചെടുക്കുന്നത് കൊണ്ടാണ്. പലപ്പോഴും ഇതൊക്കെ കാണാതെ പോകുന്നത് അതുകൊണ്ടാണ്. ആറ് ഇന്നിങ്സുകളിൽ മൂന്നെണ്ണത്തിലും അദ്ദേഹം പരാജയപ്പെട്ടിട്ടുണ്ട്. സമയം സഞ്ജു എവിടെ ഇറങ്ങുന്നു എന്നൊന്നും ഒരു ഉറപ്പുമില്ല. ചിലപ്പോൾ നമ്പർ ത്രീ ആയിരിക്കും, നമ്പർ ഫൈവ് ആയിരിക്കും. ഇങ്ങനെയാണല്ലോ അദ്ദേഹത്തെ ഇറക്കുന്നത്. ചിലപ്പോൾ തീരെ ഇറക്കാതെ ഇരിക്കും. ബാറ്റിംഗ് ഓർഡറിൽ ഏഴ് പേര് വരെയൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. എന്നിട്ടും സഞ്ജുവിനെ ഇറക്കാത്ത കളിയും നമ്മൾ കണ്ടു. സഞ്ജുവോ സഞ്ജു മൂന്ന് ഇന്നിങ്സുകളാണ് ആകെ കളിച്ചത് ഈ ഏഷ്യ കപ്പിൽ. നൂറ്റിയെട്ട് റൺസ് അടിച്ചു.
ആകെ ഒറ്റ ഇന്നിങ്സിലാണ് അദ്ദേഹം ഒരു മികവ് കാണിക്കാതെ വന്നത്. മൂന്ന് ഇന്നിങ്സുകളിൽ നിന്ന് നൂറ്റിയെട്ട് റൺസ് അടിച്ചു, ആറ് സിക്സറുകളും ഒരു ഫിഫ്റ്റിയും. ശുഭ്മൻ ഗില്ലോ ആറ് ഇന്നിങ്സുകളിൽ നിന്ന് നൂറ്റി പതിനഞ്ച് റൺസ്, രണ്ടേ രണ്ട് സിക്സറുകൾ, സീറോ ഫിഫ്റ്റി. അപ്പോൾ ഇനിയാണ് ചോദ്യം, Gill ഫൈനലിൽ അഭിഷേകിനൊപ്പം ഓപ്പൺ ചെയ്താൽ എന്ത് സംഭവിക്കുന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. നാളെ എന്ത് സംഭവിക്കുന്നത് നമുക്കിപ്പോൾ പ്രവചിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് എന്ത് തോന്നുന്നു? കൃത്യമായിട്ട് Sanju Samson തന്നെയല്ലേ ഓപ്പൺ ചെയ്യാൻ അർഹൻ? ഒരുപക്ഷെ രോഹിത് ശർമ്മയ്ക്ക് ശേഷം ആ രൂപത്തിൽ അറ്റാക്ക് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരാളാണ് Sanju Samson. നോക്കണം. അപ്പോഴാണ് ഇങ്ങനെ Gill India യുടെ ലോങ് ടേം പദ്ധതിയിലുള്ള ആളാണ്, അദ്ദേഹത്തെ ഓൾ ഫോർമാറ്റ് പ്ലെയറാക്കിയിട്ട് കൊണ്ടുവരണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ് അദ്ദേഹത്തെ ഇപ്പോൾ ഇങ്ങനെ ടി ട്വൻ്റി ടീമിൽ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് വെക്കുന്നത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. എന്തായാലും സഞ്ജു നാളെ അഭിഷേകിനൊപ്പം ഓപ്പൺ ചെയ്താൽ കൂടുതൽ നന്നാവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് സാധ്യതയൊന്നുമില്ല അങ്ങനെ മാറ്റാനൊന്നും. പക്ഷേ നമ്മുടെ അഭിപ്രായം അതാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.